ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര, രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുസ്വാഗതം. നമുക്കിവിടെ മണ്ഡലവ്രത ആചരണത്തെപ്പറ്റി അല്പം ചിന്ത ചെയ്യാം. സാധാരണ മറ്റ് വ്രതങ്ങളിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടുള്ള ആചരണ അനുഷ്ഠാനങ്ങളാണ് മണ്ഡലവ്രതത്തിന് ഉള്ളത്. സനാതനധർമ്മത്തിൻ്റെ ആചരണമാണ് വ്രതങ്ങൾ ഒക്കെ തന്നെ. അതിൽ പ്രത്യേകിച്ചും മണ്ഡലവ്രതം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ഒരു വ്രതാനുഷ്ഠാന ചിട്ടയാണ് ഈ ഒരു മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മണ്ഡലം വ്രതം ശബരിമല തീർത്ഥാടനത്തിനുള്ള മുന്നോടിയായിട്ട് ആചരിക്കുന്ന വ്രതമാണ്. ഇത് സാധാരണ പണ്ട് പുരാതന കാലം മുതൽ തന്നെ വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം വരെയുള്ള ഒരു മണ്ഡലകാലമാണ് ഇത് വ്രതമായിട്ട് ആചരിക്കുന്നത്. സമഭാവനയും സർവഭൂത സുഹൃദ്ഭാവന, അതാണ് സമത്വം, സാഹോദര്യം ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു യജ്ഞമാണ് ഈ മണ്ഡലവ്രതം എന്ന് പറയുന്നത് തന്നെ. വൃശ്ചികവ്രതം എന്നും ഒക്കെ ഇത് അറിയപ്പെടാറുണ്ട്. സർവചരാചരങ്ങളിലും ഉള്ള ഈശ്വരീയ ഭാവത്തെ ദർശിക്കുക നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ മഹത്തായ സംസ്കാരമാണ്. ആ ഭാവത്തെ ഉൾക്കൊള്ളാനും അതിനു വേണ്ടിയിട്ടുള്ള ആചാരങ്ങൾ അനുവർത്തിക്കാനും ശാസ്ത്രീയമായി നിർമ്മിച്ചെടുത്ത ഒരു അനുഷ്ഠാന പദ്ധതിയാണ് ഇത്. പുരുഷാർത്ഥങ്ങൾ നേടാനും ശ്രേയസ്സും പ്രേയസ്സും കൈവരിക്കുവാനും ഈ മണ്ഡലവ്രത അനുഷ്ഠാനത്തിലൂടെ കഴിയുന്നതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ക്ഷേത്രദർശനം നടത്തുന്നു. ആഹാരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ദൈനംദിന ജീവിതത്തിൽ ജീ ദിവസം മുഴുവനും ഈശ്വരീയമായ ചിന്തയോടും സൽപ്രവൃത്തികളോടും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും ആചരിക്കുന്ന ഒരു വ്രതമാണ് ഈ മണ്ഡലവ്രതം.
സകല വസ്തുക്കളിലും ഈശ്വരനെ ദർശിക്കുന്നതുകൊണ്ട് ഭക്തനും ഈശ്വരനും ഒന്നായി മാറുന്നു. ആ സങ്കല്പമാണ് ഈ വ്രത കാലഘട്ടത്തിൽ നാം പാലിക്കേണ്ടത്. ആദ്യത്തെ ഘടകം. ഒരു തീർത്ഥാടകൻ മാലയിട്ട് അയ്യപ്പസ്വാമി ആയിക്കഴിഞ്ഞാൽ മറ്റുള്ള തീർത്ഥാടകരെയും അയ്യപ്പസ്വാമി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. നമുക്ക് അറിയാമല്ലോ. നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിനായി ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ ഭക്തിനിർഭരമായി ആചരിക്കുന്ന ഈ മണ്ഡല വ്രതാനുഷ്ഠാനം ഇവിടെ ഭക്തനും ഭഗവാനും ഒന്നാണെന്ന ആ തത്വമസി മഹാവാക്യത്തിൻ്റെ പൊരുൾ തേടിയുള്ള മഹാതീർത്ഥാടനമാണ്. തലയിൽ ഇരുമുടിക്കെട്ട് ഏന്തി ചുണ്ടത്ത് ശരണമന്ത്രവുമായി കാനനവാസനായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായിട്ട് വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ പരിശുദ്ധമായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. മറ്റുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഈ മണ്ഡലകാലത്തെ നാൽപ്പത്തൊന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മണ്ഡലവ്രതം. അയ്യപ്പസ്വാമിയുടെ പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന ഈ മഹാവ്രതത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ശനിദോഷ പരിഹാരാർത്ഥവും കലിയുഗത്തിലെ മറ്റ് ദുരിതങ്ങളുടെ മോചനത്തിന് വേണ്ടിയും ഏറ്റവും ഉത്തമമായ ഒരു ആചരണമാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലവ്രതം എടുത്ത് പതിനെട്ടാം പടി ചവിട്ടി ശബരിമല അയ്യപ്പസ്വാമിയെ ദർശിക്കുക എന്നുള്ളത്. ഇനി ഈ വ്രതം ആചരിക്കേണ്ട, ഈ വ്രതത്തിലുടനീളം പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ബഹുഭൂരിപക്ഷം അയ്യപ്പ ഭക്തന്മാരും വൃശ്ചികം ഒന്നാം തീയതി ആണ് വ്രതം തുടങ്ങുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസം തികയ്ക്കാനായിട്ട് വൃശ്ചികത്തിന് മുമ്പേ തുലാമാസത്തിൽ തൊട്ടേ വ്രതം തുടങ്ങുന്നവരുണ്ട്, ഇരിക്കട്ടെ. അപ്പോൾ ഈ വൃശ്ചികം ഒന്നാം തീയതി അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്നാനം ഒക്കെ നടത്തി ദേഹശുദ്ധി വരുത്തി കറുപ്പ് അല്ലെങ്കിൽ നീല വസ്ത്രങ്ങൾ അണിഞ്ഞ് പരിപൂർണ ഭക്തിയോടുകൂടി മാലധാരണം നടത്തുന്നതോടുകൂടിയാണ് ഈ വ്രതത്തിന് തുടക്കം കുറിക്കുക. അത് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി അവിടെ ഈ മാല പൂജിച്ച് വാങ്ങിച്ചിട്ടാണ് ഇത് ഈ മാല ധരിക്കേണ്ടത്. ഉത്തമമായിട്ടുള്ള മാല എന്ന് പറയുമ്പോൾ രുദ്രാക്ഷമാലയാണ് ഉത്തമം. ഇല്ലെങ്കിൽ തുളസിമണി കൊണ്ടുള്ള മാല ധരിക്കാവുന്നതാണ്. മാലയിടുമ്പോൾ ഈ ഇനി പറയുന്ന ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് മാല ധരിക്കാവുന്നതാണ്.
ജ്ഞാനമുദ്രാം ശാസ്ത്രമുദ്രാം ഗുരുമുദ്രാം നമാമ്യഹം, വനമുദ്രാം ശുദ്ധമുദ്രാം രുദ്രമുദ്രാം നമാമ്യഹം, ശാന്തമുദ്രാം തസ്യമുദ്രാം വ്രതമുദ്രാം നമാമ്യഹം, ശബര്യാശ്രമ സത്യേന മുദ്രാം പാതു സദാപി മേം ഗുരുദക്ഷിണയാ പൂർവം തസ്യാനുഗ്രഹകാരണേ ശരണാഗത മുദ്രാഖ്യം തന്മുദ്രം ധാരയാവ്യഹം ശബര്യചല മുദ്രായൈ നമോ. ഇത് ചൊല്ലിക്കൊണ്ട് ധരിക്കുന്ന ഉത്തമമാണ്. ഇതില്ലെങ്കിൽ സാധാരണ ശരണമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ദിവ്യമായിട്ടുള്ള ശരണമന്ത്രം എന്തിനും പ്രതിവിധിയാണ്. ആ ശരണമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് മാല ധരിക്കാം. ഇനി മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ വ്രതം തുടങ്ങുകയായി. നമ്മുടെ ദൈനംദിന അതുവരെ പാലിച്ചുകൊണ്ടിരുന്ന ജീവിതചര്യകൾക്കൊക്കെ ഒരല്പം മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. മത്സ്യമാംസാദികൾ, മറ്റ് ലഹരി വസ്തുക്കൾ, സ്ത്രീ സംഘം, ക്ഷൗരം അതായത് മുടി വടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ഹിംസ, കോപം, മറ്റ് പരദൂഷണം പറച്ചിൽ, പരുഷമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല എന്നിവയൊക്കെ പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. ആശൂലങ്ങളും മറ്റ് അതായത് പുലവാലായ്മകൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാല ഊരിയിട്ട് ആ അശുദ്ധി മാറിയതിന് ശേഷം വീണ്ടും ഇത് ഒന്ന് എന്ന് പറഞ്ഞ് തുടങ്ങണം ചടങ്ങ്. പിന്നെ ലളിതമായിട്ടുള്ള ഭക്ഷണം ആയിരിക്കണം വ്രത അനുഷ്ഠാന വേളകളിൽ കഴിക്കേണ്ടത്. ദിവസവും രാവിലെയും വൈകിട്ടും രണ്ടു നേരം കുളി നിർബന്ധമാണ്. ശരീരശുദ്ധി വരുത്തിയിരിക്കണം. ഭക്തൻ മാലയിട്ട് വ്രതം തുടങ്ങിക്കഴിഞ്ഞാൽ അയ്യപ്പ ദീക്ഷ എടുത്തു എന്ന് പറയാം. അപ്പോൾ അന്നു മുതൽ ഭക്തൻ ദൈവതുല്യനായി കഴിഞ്ഞു. എല്ലാ ജീവജാലങ്ങളെയും സമമായി കാണണം. ആ വ്രതശുദ്ധിയുടെ ആ വ്രത കാലഘട്ടങ്ങളിൽ വളരെ കർശനമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. സുഖഭോഗങ്ങൾ ഒക്കെ പാടെ ഉപേക്ഷിക്കണം. ഋഷിതുല്യമായിട്ടുള്ള ഒരു ജീവിതമാണ് ഭക്തർ ആചരിക്കേണ്ടത്. സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിക്കുക. പിന്നെ ബ്രഹ്മചര്യം കർശനമായിട്ട് പാലിച്ചിരിക്കണം. സസ്യാഹാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. പഴയതോ ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് മണിക്കൂറിന് ശേഷമുള്ളതോ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ദിവസവും രാവിലെയും വൈകിട്ടും കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അത് ശാസ്താ ക്ഷേത്രമാണെങ്കിൽ കൂടുതൽ ശ്രേഷ്ഠമാണ്.
ദിവസവും അയ്യപ്പസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുറഞ്ഞത് ഒരു പതിനെട്ട് തവണയെങ്കിലും ശരണം മന്ത്രങ്ങൾ വിളിക്കുക.
ശാസ്താപ്രീതികരമായിട്ടുള്ള മറ്റ് മന്ത്രങ്ങൾ, ശാസ്താവിൻ്റെ പഞ്ചരത്ന സ്തോത്രം അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് ശാസ്താ സ്തോത്രങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക.
പ്രസിദ്ധങ്ങളായിട്ടുള്ള ഈ സ്തോത്രങ്ങളോ ഈ ശ്ലോകങ്ങളോ ഒക്കെ ചൊല്ലി ശാസ്താവിനെ, അയ്യപ്പസ്വാമിയെ ഭജിക്കാവുന്നതാണ്. അഖില ഭുവനദീപം ഭക്തചിത്താബ്ജസൂനും സുരഗണ മുനിസേവ്യം തത്വമസ്യാദിലക്ഷ്യം താരക ബ്രഹ്മരൂപം ശബരിഗിരിനിവാസം ഭാവയേ ശ്രീ ഭൂതനാഥം ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ഇനി ശാസ്താവിൻ്റെ ഈ പറയുന്ന ധ്യാനശ്ലോകം ജപിക്കാവുന്നതാണ്. സ്നിഗ്ധാരാള വിസാരി കുന്തളഭരം സിംഹാസനാധ്യാസിനം സ്ഫൂർജത് പത്ര സുക്ലിപ്ത കുണ്ടല മധേശിഷ്വാ സഭ്യദോർദ്വയം നീലക്ഷൗമവസം നവീന ജലദശ്യാമം പ്രഭാസത്യക സ്ഫായത് പാർശ്വയുഗം സുരക്ത സകലാകൽപ്പം സ്മരേദാര്യകം. ഇത് ജപിക്കാവുന്നതാണ്. അയ്യപ്പൻ്റെ ശാസ്താവിൻ്റെ മൂലമന്ത്രം ചൊല്ലാവുന്നതാണ്. മൂലമന്ത്രം ഓം ക്രൂം നമ പരായ ഗോപ്ത്രെ. ഇനി ഇതിനൊന്നും സമയമില്ല, സാധിക്കുന്നില്ലെങ്കിൽ ശരണം വിളി നിർബന്ധമായും ചൊല്ലേണ്ടതാണ്, ശരണം വിളിക്കേണ്ടതാണ്. നൂറ്റിയെട്ട് ശരണം അങ്ങനെയുള്ളവർ ഒരു നൂറ്റിയെട്ട് ശരണമെങ്കിലും വിളിക്കുക. ശരണം വിളിയുടെ മാഹാത്മ്യം പറയുകയാണെങ്കിൽ ഋഷിപ്രോക്തം തു പൂർവാണം മഹാത്മാനം ഗുരോർമതം സ്വാമി ശരണമിത്യേവം മുദ്രാവാക്യം പ്രകീർത്തനം. അതായത് ഇതിൻ്റെ താല്പര്യം തൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളെ ഒക്കെ നിർമ്മാർജ്ജനം ചെയ്ത് തൻ്റെ ഉള്ളിലെ വായുക്ഷോഭത്തെയും വായുവിൻ്റെ ഗതിവിഗതികളെയുമൊക്കെ നിയന്ത്രിച്ച് സർവ ദോഷങ്ങളെയും മാറ്റി അന്തരീക്ഷത്തിൽ ഒരു ആത്മീയമായിട്ടുള്ള ഊർജത്തിൻ്റെ പ്രസരിപ്പ് സൃഷ്ടിച്ച് അതുവഴി നാദബ്രഹ്മത്തിൽ ഒരു സവിശേഷമായ ചലനം ഉണ്ടാക്കുന്നു ഈ ശരണം വിളി. ഇനി മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായി അടുത്തുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഭജനകളിലും നാമസങ്കീർത്തനങ്ങളിലും ഒക്കെ പങ്കുചേരുക. എല്ലാ ദേവീദേവന്മാരെക്കുറിച്ചും പ്രത്യേകിച്ചും അയ്യപ്പസ്വാമിയെക്കുറിച്ചുമുള്ള ധാരാളം ഭജനകൾ, വളരെ ലളിതമായിട്ടുള്ള ഭജനകൾ പ്രചാരത്തിലുണ്ട്. അവയൊക്കെ പഠിച്ച് പാടി ആ നമ്മുടെ മനസ്സിലെ ഭക്തി കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ച് ആ ആനന്ദ നിർവൃതിയിൽ ലയിക്കുക. ഈ വ്രതകാലങ്ങളിലുടനീളം കഴിയുന്നതും ഒരിക്കലൂണ് ശീലമാക്കുക. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം, ചോറ് ഭക്ഷിക്കാം.
വൈകുന്നേരങ്ങളിൽ സാധാരണ പഴവർഗ്ഗങ്ങളോ പാല് അല്ലെങ്കിൽ നിവൃത്തിയില്ലെങ്കിൽ മറ്റ് പലഹാരങ്ങളോ ഒക്കെ ആയിട്ട് ടിഫിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ ജലപാനമെങ്കിലും പാടുള്ളൂ എന്നാണ് വിധി. ഇനി പറയുന്ന കാര്യങ്ങൾ ഒരു ഗൃഹത്തിൽ മറ്റുള്ള ആൾക്കാരും കൂടി പാലിക്കേണ്ടതാണ്. ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് വ്രതം തുടങ്ങിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ആ ഗൃഹം ആ വ്രതാനുഷ്ഠാന വേളകളിലെല്ലാം തന്നെ വളരെ ശുദ്ധിയായി പരിപാലിച്ചു പോരേണ്ടതാണ്. ആ ഗൃഹത്തിൽ യാതൊരുവിധ അശുദ്ധ പദാർത്ഥങ്ങളും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇത് പറയാൻ കാരണം ഒരാളെ ഉള്ളല്ലോ വ്രതമെടുക്കുന്ന ആൾ, മറ്റുള്ളവർക്കെന്തുമാവാം എന്നുള്ള ധാരണ തെറ്റാണ്. കാരണം മത്സ്യമാംസാദികൾ മറ്റും മറ്റുള്ളവർ ഭക്ഷിക്കുന്നവരാണെങ്കിൽ കൂടി അവരും ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാന വേളകളിൽ അങ്ങനെയുള്ള പദാർത്ഥങ്ങളൊന്നും തന്നെ ഒരു കുടുംബത്ത് കയറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുടുംബത്തിലുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും അവരുടെ ശുദ്ധി പാലിച്ചിരിക്കണം. സ്ത്രീകളെ സംബന്ധിച്ച് മാസം തോറും ആ അശുദ്ധിയുള്ള നാളുകളിൽ കഴിയുന്നതും വേറെ മറ്റ് ഗൃഹങ്ങളിലേക്കോ മറ്റോ മാറി ഈ ഒരു ഏഴ് നാൾ താമസിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഒരു വേറെ ഒരു ഭാഗത്തായിട്ട് ഈ വ്രതമെടുക്കുന്ന സ്വാമിയുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞുകൂടുക. വ്രതം നോക്കുന്ന ഒരു സ്വാമി അശുദ്ധിയുള്ള സ്ത്രീകളെ ദർശിക്കുവാൻ പോലും പാടില്ല എന്നാണ് എന്നുള്ളതാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നുകിൽ ആ അശുദ്ധിയുള്ള സ്ത്രീകൾ മാറി താമസിക്കുക, അല്ലെങ്കിൽ ആ വ്രതം നോക്കുന്ന സ്വാമി അടുത്ത് ഏതെങ്കിലും ശുദ്ധമായിട്ടുള്ള ഒരു വാസസ്ഥലത്തിലേക്ക് കഴിയുമെങ്കിൽ ഒരു ഏഴ് നാൾ മാറി താമസിച്ച് കൊണ്ട് അവിടെ നിന്നുകൊണ്ട് വ്രതം നോക്കുക. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ശുദ്ധിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. ഇനി ഒരു വീട്ടിൽ ഒരു അയ്യപ്പസ്വാമി ഉണ്ടെങ്കിൽ ആ സ്വാമിക്ക് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്ന ആളും വളരെയധികം ശുദ്ധിയോടുകൂടി വേണം ഭക്ഷണം പാകം ചെയ്യുവാൻ. ദിവസവും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അടുക്കളയും അതുപോലെ തന്നെ ദിവസേന വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി ശുദ്ധമാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. തലേ ദിവസത്തെ ഭക്ഷണങ്ങളോ ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും തന്നെ സ്വാമിക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. ഭക്ഷണം പാചകം ചെയ്തതിന് ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷമുള്ള ഭക്ഷണമാണെങ്കിൽ ആ ഭക്ഷണം ശുദ്ധമല്ല എന്നാണ് ശാസ്ത്രമതം. അതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ ഭക്ഷണം പാചകം ചെയ്ത് സ്വാമിക്ക് കൊടുക്കുക. ഒരു മാലയിട്ട അയ്യപ്പനുള്ള വീട്ടിൽ ആ വ്രതം അനുഷ്ഠിക്കുന്ന ആ സ്വാമിയെ സാക്ഷാൽ അയ്യപ്പൻ്റെ പ്രതിപുരുഷനായിട്ട് തന്നെ കാണേണ്ടതാണ്. അതുപോലെ തന്നെ ആ മാലയിട്ട സ്വാമി ഭക്തനും മറ്റുള്ള എല്ലാ ജീവജാലങ്ങളെയും അയ്യപ്പൻ്റെ തന്നെ സ്വരൂപമായിട്ട് തന്നെ ദർശിക്കണം.
ഇനി വ്രതമെടുക്കുന്ന ആൾ രാത്രിയിൽ ശയിക്കുമ്പോൾ നിലത്താണ്, നിലത്ത് പായ വിരിച്ച് അതിലാണ് ശയിക്കേണ്ടത്. അല്ലാതെ കട്ടിലും മറ്റ് സുഖ സൗകര്യങ്ങളോടുകൂടി ലാവിഷായിട്ടുള്ള ഒരു ദിനചര്യയാണെങ്കിൽ അതൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിതശൈലി ചിട്ടയോടുകൂടി ഈ വ്രതാനുഷ്ഠാന വേളകളിൽ പാലിക്കുക. മഹത്തായ ഒരു ലക്ഷ്യം നിറവേറ്റുന്നതിനായിട്ടാണ് നമ്മൾ വ്രതമാചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മനസ്സും ശരീരവും വാക്കും പ്രവൃത്തിയും ചിന്തകളും എല്ലാം അതനുസരിച്ച് പരിശുദ്ധമായി തന്നെ നമ്മൾ ഈ വ്രതാനുഷ്ഠാനത്തിലുടനീളം പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നത് ഓർക്കുക.
ഇങ്ങനെ ഭംഗിയാവണ്ണം വ്രതമൊക്കെ അനുഷ്ഠിച്ച് ശബരിമലയ്ക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ കെട്ടുനിറയും മറ്റു കാര്യങ്ങളെപ്പറ്റിയുമൊന്നും ഞാനിവിടെ അധികം വിസ്തരിച്ച് പറയുന്നില്ല. അതൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണെന്ന് തന്നെ വിശ്വസിക്കട്ടെ. എന്നാലും ഇപ്പോൾ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും മറ്റും കെട്ടുനിറച്ച് പോകാം. അതിന് അല്ല, വീട്ടിൽ തന്നെ സൗകര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ ശുദ്ധമായിട്ട് ഒരു പന്തലൊക്കെ ഒരുക്കി അവിടെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ഒരു പീഠമൊക്കെ തയ്യാറാക്കി അവിടെ ഒരു അയ്യപ്പസ്വാമിയുടെ ചിത്രമൊക്കെ വെച്ച് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിനു മുന്നിൽ ഗണപതി ഒരുക്കമൊക്കെ തയ്യാറാക്കി വെച്ച് അവിടെ ഇരുന്ന് ഗുരുസ്വാമിമാർ കെട്ടുനിറയൊക്കെ നടത്തിത്തരും. കെട്ടിലൊക്കെ മുൻകെട്ടിലും പിൻകെട്ടിലുമൊക്കെ വെക്കേണ്ട സാധനങ്ങളെ പറ്റിയൊക്കെ അതാത് ദേശങ്ങളിലുള്ള ഗുരുസ്വാമിമാർക്ക് തീർച്ചയായും അറിവുള്ളവരാണ്. അവർ പറഞ്ഞു തരുന്നത് പോലെ എല്ലാം അതിനൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുക്കി അതൊക്കെ തയ്യാറാക്കുക. കെട്ടുനിറയൊക്കെ കഴിഞ്ഞാൽ ഗൃഹത്തിൽ ആദ്യം മാതാപിതാക്കളെ നമസ്കരിച്ച് അവർക്ക് ദക്ഷിണ കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക. അതുപോലെ മുതിർന്നവരായിട്ടുള്ള സകല ആൾക്കാരെയും നമസ്കരിക്കുക. അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് പിതൃക്കളെയും ഒന്ന് മനസ്സിൽ ധ്യാനിച്ച് അവരുടെയും അനുഗ്രഹാശിസുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഗുരുസ്വാമിക്ക് യഥാശക്തി ദക്ഷിണ ചെയ്ത് നമസ്കരിച്ച് ഇരുമുടിയുമേന്തി കിഴക്ക് വശത്തുകൂടി ഇറങ്ങുക. ഇറങ്ങുന്ന വേളയിൽ സർവ വിഘ്നങ്ങളെയും മാറ്റിത്തരുവാനായിട്ട് ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നാളികേരം ഉടച്ചതിന് ശേഷമാണ് തിരിഞ്ഞു നോക്കാതെ ശബരിമലയ്ക്കുള്ള യാത്ര പുറപ്പെടേണ്ടത്. ഇനി ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വേളയിൽ ഒരു അയ്യപ്പസ്വാമി ശബരിമല ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നിലവിളക്ക് കൊളുത്തി വേണം മറ്റ് കുടുംബാംഗങ്ങൾ ആ സ്വാമിയെ ശരണം വിളിയോടുകൂടി വേണം എതിരേൽക്കേണ്ടത്.
ശരണം വിളിയോടുകൂടി നാളികേരം ഉടച്ച് കിഴക്ക് വശത്തെ വാതിൽ കൂടി ഗൃഹത്തിലോട്ട് പ്രവേശിച്ച് പൂജാമുറിയിൽ കൊണ്ടുവന്ന് ആ ഇരുമുടി ഇറക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം ശരീരശുദ്ധി വരുത്തി മാലയൂരി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
അപൂർവമചലാരോഹ ദിവ്യദർശന കാരണ ശാസ്ത്ര്യ മുദ്രാത്വഗാദേവ ദേഹിമേ വ്രതമോചനം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മാല ഊരാവുന്നതാണ്. അതല്ലെങ്കിൽ ശരണം വിളിച്ചുകൊണ്ട് സ്വാമി ശരണം വിളി സ്വാമി ശരണം വിളിച്ചുകൊണ്ട് മാല ഊരാവുന്നതാണ്. മാല ഊരി അലക്ഷ്യമായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും എറിഞ്ഞു കളയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് ശുദ്ധിയോടുകൂടി പൂജാമുറിയിൽ എവിടെയെങ്കിലും തന്നെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. പരമകാരുണ്യവാനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ശബരിമലയ്ക്ക് പോകാനും അയ്യപ്പസ്വാമിയെ ദർശിക്കുവാനും സാധിച്ചതിലുള്ള കൃതജ്ഞതയോടുകൂടി വളരെ ഭക്തിപുരസരം അയ്യപ്പസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാ ഭക്തർക്കും പഞ്ചഭൂതനാഥനായിട്ടുള്ള ആ ശ്രീധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹാശിസുകൾ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം സ്വാമിയേ ശരണമയ്യപ്പ.